ഒക്കെ ഈ കടകളിൽ വാങ്ങാൻ കിട്ടുമെങ്കിലും കടയിൽ കിട്ടുന്നത് മൂത്തതായിരിക്കില്ല ഈ കുരുത്തോലേ. നിങ്ങൾ കേൾക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഉത്സവം ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ളതായ കുരുത്തോലയും കാര്യങ്ങളൊക്കെയാണ് അത് ഉണ്ടാവുക. അത് ഈ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് ഈ ഇതൊക്കെ ഉണ്ടാക്കുക. അവരിത് വെറുതെ ഒന്ന് ചീന്തി ഇങ്ങനെ ഇതാക്കും. പക്ഷെ അതിന് ബലമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ചൂല് എന്ന് പറഞ്ഞാൽ കടയിലൊക്കെ ഇങ്ങനെ കൊടുക്കും, ചൂല് കടയിൽ വാങ്ങാനും കിട്ടും. പക്ഷേ ഇത് ഇത്രയും നമ്മൾ ചെയ്യുന്ന പോലെയുള്ളതായ സാധനം ആവില്ല ആ സാധനം. ഇതിനെപ്പറ്റി ഇതിപ്പോൾ ഉണ്ടാക്കാൻ തന്നെ എല്ലാവർക്കും അറിയുമോ ചോദിച്ചാൽ അതൊന്നും പറയാൻ പറ്റില്ല. അതിന് മെനക്കെടില്ല. ചൂലുണ്ടാക്കാനൊന്നും ആരും മെനക്കെടില്ല.
മെനക്കെടില്ല ആരും.
ഇത് മെനക്കെട്ട് വൃത്തിയാക്കിയാൽ ഇതുമാതിരി
കടയിൽ പോയാലും മാച്ചി കിട്ടും.
അതെ.
അതിൻ്റെ ഇതിങ്ങനെ അടിക്കുന്തോറും അതിൻ്റെ ഇതിങ്ങനെ
പൊട്ടി പൊട്ടി അത് പോവും. പക്ഷേ ഇത്രയും നല്ല സാധനം നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ അത് ഇതാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ താല്പര്യവും കാര്യങ്ങളൊക്കെ വേണം, എന്നാലേ അത് നമുക്ക് അതിനൊരു ഇതുണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ?
അപ്പൊ ഈ കുറ്റി മാച്ചിയാക്കുന്നതോ?
കുറ്റി
കുറ്റി മാച്ചി അടിച്ചിട്ടാവുന്നതല്ലേ?
അടിച്ചതാവും. പിന്നെ അതിൻ്റെ തലപ്പ് മുറിച്ച് കളഞ്ഞ് കഴിഞ്ഞിട്ടിൻ്റെ പാകത്തിന് മുറിച്ച് കഴിഞ്ഞാൽ അത് കുറ്റിയായി.
അയ്യോ, ഈ നല്ല മാച്ചീൻ്റെ ഇത് മുറിച്ച് കുറ്റിയാക്കില്ല. അടിച്ച് അടിച്ച് അടിച്ച്.
അല്ല, അടിച്ചടിച്ചിട്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ, അല്ല ആക്കണമെങ്കിൽ അതിൻ്റെ തലപ്പ് മുറിച്ച് കളഞ്ഞാലേ, തലപ്പ് മുറിച്ച് കളഞ്ഞാൽ കുറ്റിയായി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമ്മുടെ ഈ ഭാഗത്ത് പയ്യന്നൂർ വന്നാലേ അതൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യാനും ഇതിനൊക്കെ നമുക്ക് താല്പര്യമുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ അവിടെങ്ങളിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങളിലൊന്നും നടക്കില്ലല്ലോ. അത് നടക്കാൻ മതി, പക്ഷേ അതൊക്കെ വലിയ പ്രയാസം തന്നെയാണ്, കുറേ പ്രയാസം തന്നെയാണ്. എന്നാലും ഇതൊക്കെ ഇങ്ങനെ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ രണ്ടാളും ഇങ്ങനെ ഇരുന്ന് പഴയ കാര്യങ്ങളിങ്ങനെ പറയാമെന്നല്ലാതെ പുതിയ തലമുറക്കാർക്ക് അത് കേൾക്കാനോ അതൊന്നും അവർക്കൊന്നും താല്പര്യമില്ല. എന്തോ ഭ്രാന്ത് പറയണമെന്ന് അങ്ങനെ പറയും. മനസ്സിലായില്ലേ? പണ്ടത്തെയൊക്കെ പണ്ടിപ്പം ഇതേമാതിരിയുള്ള സൗകര്യമോ കാര്യങ്ങളോ വല്ലതും ഉണ്ടായിരുന്നോ? ഒന്നും ഉണ്ടായിരുന്നില്ല. അതാണ് ഞാൻ പറയണത്. ഇന്നത്തെ പോലെ ഈ കടയിൽ ബേക്കറിയിലൊക്കെ കയറി മിക്സറും കയർത്തും അതൊക്കെ മേടിച്ച് കൊണ്ടുവരുന്ന മാതിരി പണ്ട് അതൊക്കെ ഉണ്ടോ? ഒന്നുമില്ല. ഒരു സാധനം മേടിച്ച് കൊണ്ടുവരില്ല. അതാത് സ്ഥലത്ത് തറവാട്ടിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. തറവാട്ടിൽ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു ഈ ഇത് അവിടെ ഉണ്ടാക്കുക ചെയ്യുക.
ആ നീളത്തിലുള്ള ആ തറവാട്ടിൽ അവിടെ ഈ ഇതൊക്കെ ഉണ്ടാക്കുക. എന്നിട്ട് അതൊക്കെ അങ്ങനെ വറുത്ത് തരും. അതാണ് ഉണ്ടാവുക.
മുത്തശ്ശനോ, രാമനാട്ടുകര മുത്തശ്ശൻ ഓർമ്മയുണ്ടോ?
ഓ.
എനിക്ക് ഓർമ്മയില്ല.
അതൊക്കെ.
ഒരു കൊട, വളയങ്കാലം കൊട കാൽ.
എൻ്റെ കയ്യിൽ അതിൻ്റെ ചിത്രമൊക്കെ ഉണ്ട്, മുത്തശ്ശൻ്റെ. ഞാൻ എൻ്റെ ജീവിത
താക്കോൽ കൂട്ടം. താക്കോൽ കൂട്ടം തന്നെ.
ആ, പറയൂ.
ആ, താക്കോൽ കൂട്ടം. അപ്പം നല്ലൂർക്ക് നമ്മളെ കുട്ടികളെ കാണക്കം, കുട്ടികളാണെന്ന് വിചാരിച്ചാലും മുത്തശ്ശന് ഇതില്ല. വിഷുവിന് ഇതാണ് നടന്നിട്ടാ വരേണ്ടത്.
നമ്മൾ തമ്മിൽ ഇങ്ങനെ, നമ്മൾ തമ്മിൽ കഥ പറയണതാണ്.
നടന്നിട്ടാണ്.
ആ, അതെ, അതെ, അതെ. ആ, ആ.
വളയങ്കാലം കൊട. അത് ഇവിടെ ചന്ദനക്കുറി, ഭസ്മക്കുറിയും ചന്ദനവും.
നല്ല ഐശ്വര്യം ഉണ്ടായിരുന്നു, നല്ല. ആ, പിന്നെ നല്ലൊരു മന്ത്രവാദിയായിരുന്നു, അറിയപ്പെടുന്ന ഒരു മന്ത്രവാദിയായിരുന്നു.
അതെ, മന്ത്രവാദിയെല്ലാം തന്നെ. ഇത് നമ്മളെല്ലാം അമ്മാത്തേക്ക് പോയാലേ നടന്നിട്ടല്ലേ പോണ്ടത്? അപ്പോൾ നടന്നിട്ട് പോയി അവിടെ എത്തിയാൽ ആ മുത്തശ്ശൻ്റെ തേവാരം കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് മുത്തശ്ശൻ്റെ ഭക്ഷണം എന്താ വെച്ചിട്ടുണ്ടോ? അരിയും ഉഴുന്നും അരിയും കൂടിയിട്ട് ഇതുമെല്ലാം കൂട്ടിയിട്ട് ഉള്ളി കൊണ്ട് അതും ഇതെല്ലാം കൂട്ടിയിട്ടുള്ള ആട്ട.
ഉള്ളിയൊക്കെ കൂട്ടുവന്ന്, ഉള്ളിയൊക്കെ കൂട്ടുമോ?
ഉള്ളി ഉണ്ടാവില്ലേ? എന്നാല് എന്നാ ആട ദോശക്കല്ലിന് ഇങ്ങനെ കയ്യിൻ്റെ അടയാളം ഉണ്ടാവും. പരത്തിയിട്ടുള്ള അടയായിരിക്കും. അത് മുത്തശ്ശന് മാത്രം. നമുക്കെല്ലാം പുളിയരി കഞ്ഞി നമുക്ക്.
രാമനാട്ട് അല്ല, രാമനാട്ട് മുത്തശ്ശി അതെ, നല്ല കാണാൻ നല്ല തേജസ്സായിരുന്നു. കൊടുക്കെടുക്കനൊക്കെ ഇട്ടിട്ട് അയമ്മ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ട ആ ഇതിൻ്റെ മുകളിൽ മുത്തശ്ശൻ ചാരി കസേര ഉണ്ടാവും. മുത്തശ്ശി ആ തൂണിൻ്റെ മുകളിൽ ചാരി ഇരുന്നു കൊണ്ട്, എനിക്കതൊക്കെ ഓർമ്മയുണ്ട് അതൊക്കെ.
ഇത് ആടെ ആ വളപ്പിൽ തന്നെ ഒരു നാഗത്തിൻ്റെ ഇതുണ്ട് ഇല്ലേ? കാവ്, കാവ് എന്നാ പറയുക.
ആ, ആ. പിന്നെ അതേമാതിരി ഈ പൂജകൾക്കൊക്കെ പോകുമ്പോൾ ഇതിന് പട്ട് വിരിക്കും. പട്ടൊക്കെ കൊണ്ടുവന്നാൽ അത് ആദ്യം തന്നെ പറയത്ര, ഞാൻ പറയുന്നത് കേട്ടതാ, ആദ്യം തന്നെ പറയത്ര, അത് പിന്നെ 75 മീറ്റർ അല്ല, 75 സെന്റിമീറ്റർ മറ്റേ ഈ ബ്ലൗസിൻ്റെ അളവ് എന്നിട്ട് പറയത്ര, ചുവപ്പ്, മഞ്ഞ, പച്ച, അങ്ങനെ ഓരോ കള്ളിയിലും വെക്കാൻ, പീഠം വെക്കാൻ വേണ്ടിയിട്ട്. അതെടുത്തിട്ട് ഓരോ കുട്ടികൾക്ക് ബ്ലൗസ് അടിക്കുന്നു. ഒക്കെ പറയുന്നത് കേട്ടില്ല. അന്ന് അത്ര ദാരിദ്ര്യം.
മുത്തശ്ശൻ നടന്നിട്ട് വന്നിട്ട് ഇങ്ങനെ നടന്ന് വന്ന് ആടെ എത്തി കാലും മുഖമെല്ലാം കഴുകി ഇതെല്ലാം കഴിഞ്ഞ് നമുക്കെല്ലാം പൈസ കയ്യിൽ ഇങ്ങനെ തരും. എന്നാ, വാ.
എത്ര? 1 രൂപ?
അന്നത്രേ.
ഏയ്, 1 രൂപ. ആ.
100-ഒന്നും കൊടുക്കില്ല.
1 രൂപ?
ഓ, എവിടെ അവിടെ 100? അതൊന്നും.
അന്ന് രൂപയൊന്നല്ലല്ലോ.
അല്ല, അത് പിച്ചളയുടെ എന്താണ്, ഇതുണ്ടല്ലോ, എന്താ പറയാ, ചെമ്പിന്റെ പൈസയായിരുന്നു. ഓട്ട മുക്കാലും എന്തൊക്കെയായിരുന്നു.
പണ്ട് ഇങ്ങനെ മാച്ചി ഇടുന്ന കൊടുത്താൽ ഒരു മുക്കാൽ.
അങ്ങനെയായിരുന്നു അയാൾ. അയാൾ നല്ലൊരു ഇതായിരുന്നു കാണാനും. അതെ, മുത്തശ്ശീനെ അതെ, എൻ്റെ കയ്യിൽ ഫോട്ടോ ഒക്കെ ഉണ്ട് മുത്തനും മുത്തശ്ശിയുടെയും ഇതൊക്കെ ആയിട്ട്. ഞാൻ എൻ്റെ ജീവിതചരിത്ര കഥ എഴുതി വെച്ചിട്ടുണ്ട്. അത് അത് ഇതാക്കി പുസ്തകമാക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അച്ഛൻ, അമ്മ എല്ലാവരുടെ ഫോട്ടോസൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ അത് അത് ഇതാക്കാൻ, ആ കഥ മുഴുവനാക്കാൻ എനിക്ക് പറ്റിയില്ല. എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, പുസ്തകമാക്കാൻ പറ്റിയില്ല.
ഓ. ഉം.
ഇതാണ്. അതങ്ങനെ അന്ന് നല്ല ഇതിൽ എഴുതിയൊക്കെ വെച്ച് അത് അടിച്ചു തരാമെന്ന് ഒരാൾ ഫ്രീ ആയിട്ട് തരാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. അപ്പോഴാണ് വാസുവേട്ടൻ പോയി. അത് കഴിഞ്ഞ ഉടനെ ഇവർ ഏടത്തി പോയി. അങ്ങനെയൊക്കെ ഓരോ ഇതിൽ വന്നതോട് കൂടിയിട്ട് അതവിടെ ഇതായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് ആ കഥ.
ഉം.
പുസ്തകം ആക്കണം എന്നൊക്കെ ഉണ്ട്.
ഉം.
എനിക്ക് എൻ്റെ ജീവചരിത്രം കച്ചവടത്തിനല്ല, അതിങ്ങനെ വായനയ്ക്കൊക്കെ പോകുമ്പോൾ അതിൽ പാട്ടൊക്കെ ചേർത്തിട്ട് പല പാട്ടുകളൊക്കെ ചേർത്തിട്ട് ആ വായന തുടങ്ങുന്നതും അതൊക്കെ ഉണ്ട്.
ഉം.
അതൊക്കെ ചേർത്തിട്ട് ആൾക്കാർക്ക്, ഭക്തജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ, പൈസക്കല്ല, ഫ്രീ ആയിട്ട് കൊടുക്കാൻ, അങ്ങനെ ഒരു ഉദ്ദേശമുണ്ട് എനിക്ക്.
ഉം. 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 ഉം.
ചെയ്യാലോ, ചെയ്യാൻ പറ്റുന്നത് തന്നെ.
ഏ ആ, അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഒരാൾ ഫ്രീ ആയിട്ട് അടിച്ചു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതുണ്ട്, ഫ്രീ ആയിട്ട് അടിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതങ്ങോട്ട് അങ്ങനെ നിന്നു.
ഉം.
അതിനെ പോയി മെനക്കെടണം അവിടെ ഈ പ്രസ്സിലൊക്കെ പോയിട്ട് കുറച്ച് പണിയുണ്ട്. അപ്പോൾ അതങ്ങനെ ബെൻഡിങ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുക കാര്യങ്ങൾ.
ആ ആ. ഓ, പ്രസ്സിന്ന് അടിക്കാൻ പറ്റില്ല.
ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട് അത് പുസ്തകമാക്കണം പുസ്തകമാക്കണം എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ആ കഥയൊക്കെ വായിച്ചിട്ടില്ലേ? വായിച്ചിട്ടുണ്ടാവുമല്ലോ.
ഉണ്ടാവും.
എന്നാൽ ഞാനത് ഇതിലൊക്കെ ഇട്ടിരുന്നു, വായിച്ചിട്ടുണ്ടാവും.
ഉം.
അങ്ങനെ ഓല കഴിഞ്ഞു.
ഉം.
മാച്ചിൻ്റെ വലിപ്പം പോരാ.
പോരെ.
ആ, അപ്പോൾ പോരാന്ന് പറഞ്ഞാൽ ഒരു പിടിയിൽ കൂടുതലുണ്ടാവും.
പിന്നെ ആടെ ഉണ്ട് ഒരു, പിന്നെ ആടെ ഒരു പച്ചോലയും കൂടി ഉണ്ട്. അത് ഓന് കൊട്ടയാക്കാൻ വേണമെന്ന് പറഞ്ഞല്ലേ. ഇതെല്ലാം കൊട്ടയാക്കാൻ.
ആ കിണറിൻ്റെ അവിടെ ഇട്ടത് കൊണ്ടുവരണ.
ഏ,
എവിടെയത് ഉണ്ടാ?
അത് വേണ്ട, അതിൻ്റെ മുകളിലുള്ളത് വേണ്ട.
ഏത് കിണറിൻ്റെ അവിടെ ഇതാ?
വേറെ ഉണ്ടോ വെട്ടാൻ?
വെട്ടാനല്ല, അവിടെ കൊണ്ടിട്ട് ഉണങ്ങിയിട്ടുണ്ടാവും കുറേ ഭാഗം.
ആ, അത് പറ്റില്ല, അത് പറ്റില്ല.
കിണറ്റിൻ്റെ അടിയുണ്ട്.
പച്ചോല വേണം. പച്ചോലയാണ് എടുത്തിട്ടാണ് ഈ ഇതുണ്ടാക്കുക.
ഇതോ
അതന്നെ ഞാൻ പറഞ്ഞത്, അതാദ്യം എടുക്കാം.
അത് ഉണങ്ങിപ്പോയി കുട്ടാ. ആ, എടുക്കാം. എന്നാലും വാടിയിട്ടല്ലേ ഉള്ളൂ, അത് വാടിയിട്ടല്ലേ ഉള്ളൂ, വാടിയിട്ടേ ഉള്ളൂ. മുറിക്കണത്, ചെത്തി എടുക്കണത്.
ഓ, ഇത് മതിയല്ലേ ശങ്കര?
മതിയാ?
ആ, ഇതാ.
ഒരു പിടിയായ?
ഉം.
ആ, ഇതെവിടെ തന്നെ കൊണ്ടുവിടാ വേണ്ടേ?
വേണ്ട, ഞാൻ കൊണ്ടിടാം. ഇതാ. കെട്ടണ്ടേ? കെട്ടണം. ദാ ഒരു കുരുക്കലും കൂടി.
ഇത്ര നല്ല ചൂലൊന്നും വാങ്ങാൻ കിട്ടില്ല കേട്ടോ. ഇത്ര ഇതായിട്ട് മനോഹരമായിട്ട് നമ്മൾ എത്ര പെട്ടെന്ന് ഇതാക്കി.
ആ, കൈ കഴിഞ്ഞു.
അതെ, ഇത്ര ആയിട്ട് അത് കിട്ടില്ല. കുരുത്തോല യുടെ ഓലയായിരിക്കും. അത് ഇത്ര നന്നാവില്ല. ഇത്ര മൂത്തിട്ടുള്ള നല്ല പച്ച ഓല വേണം ഈ ഈർക്കലുണ്ടാക്കാൻ. മനസ്സിലായില്ലേ? കടയിൽ ഇപ്പോൾ ഇത് മെനക്കെടാണ്ട് കടയിൽ പോയാൽ കിട്ടും. പക്ഷേ ഇത്ര അതൊന്നും നന്നാവില്ല. അത് കുരുത്തോലയുടെ ഇതാവും.
ആള് വിട്ടു.
ആയിക്കോട്ടെ. അതാണ്. അങ്ങനെ നമ്മളെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു ചൂലുണ്ടാക്കി. അതാണ്.
എവിടെ ഞാൻ കണ്ടത് കുറേ എണ്ണം?
ഇനി ഇതിങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ, നല്ല ബലത്തിൽ കെട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ സുഖമായിട്ട് അടിക്കാം.
എവിടെ കണ്ടത്? ആര്?
വാറാമാല. ഇപ്പം ആരും വാറാമാല തട്ടിയ കാര്യങ്ങളൊന്നുമില്ല. അടുത്തു കൂടി ഇങ്ങനെ ഇപ്പോഴത്തെ അടിച്ചു വാരൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, പണ്ടുള്ള ആൾക്കാർ പറയും, ഈ റെയിൽവേ സ്റ്റേഷനിൽ അടിക്കുന്നത് പോലെ അടിക്കല്ലേ കേട്ടോ എന്നാ പറയുക അടിക്കുമ്പോൾ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് ഇങ്ങനെ ചൂലും കൊണ്ട് പോകും റെയിൽവേ സ്റ്റേഷനിലൊക്കെ. ചപ്പും ചവറൊക്കെ അവിടെ തന്നെ കിടക്കുന്നുണ്ടാവും. അവർ അത് വേഗം ആ ട്രാക്കിലേക്ക് ഇങ്ങനെ തള്ളിയിടുക. ഇപ്പൊന്നും പറ്റില്ല. അങ്ങനെയാണ് അത് ചെയ്യുക. അപ്പോൾ അതുമാതിരി അടിക്കരുത്. അത് മുക്കും മൂലയൊക്കെ ചേർത്ത് അടിക്കാൻ പറയും. അപ്പോൾ ഇതിങ്ങനെ മുക്കിൽ മൂലയിൽ മേലേക്ക് നോക്കും, വാറാമാല വല്ലതുണ്ടോ, അങ്ങനെയൊക്കെയാണ്. ഇപ്പോഴത്തെ ചൂലുകൊണ്ട് അങ്ങനെ പറ്റില്ല. ഇതിൻ്റെ ഈ തുമ്പുകൊണ്ട് ഇങ്ങനെ ഇതാക്കാൻ പറ്റും. അങ്ങനെയാണ് അടിച്ചു വാരുക വൃത്തിയായിട്ട്. ഇതങ്ങനെ കുറേ സമയം പിടിക്കും. സമയം അടിച്ചു വാരുക എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം പിടിക്കും. അതേപോലെ തന്നെയാണ് തുടയ്ക്കുക. മുക്കും മൂലയിലൊക്കെ ആക്കിയിട്ട് വൃത്തിയായിട്ട് തുടയ്ക്കണം. ആ, കഴിഞ്ഞില്ലേ?
മുണ്ടിന്റെ കാര്യം കൊണ്ട് തന്നെ ആ വണ്ടും കെട്ടല്. ഏ?
ആ, അല്ല, ചാക്ക് നൂല്.
അല്ല, ചാക്ക് നൂല്.
അതെ. അതെ, അവിടെ ലേശം മുറിച്ചു കളഞ്ഞു.
ഓക്കെ. ചൂലിന് എത്ര പൈസ കൊടുക്കണം നമ്മൾ വേണമെങ്കിൽ അവിടെ ചോദിച്ചു നോക്കിയാൽ അറിയാം. ഈ ചൂലിന്റെ കെട്ട് ബലായില്ലേ? കെട്ട് ബലായില്ലേ? ഏ?
കുറച്ചും കൂടി വേണ്ടി വരുമോ സംശയം.
ടെസ്റ്റ് ചെയ്യൂ.
എന്തിന് എന്ത്?
ആ കാട്ടൻ പൊടിയെല്ലാം അടിച്ചിട്ട് ടെസ്റ്റ് ചെയ്യൂ, കെട്ട് ബലായോ.
ആ, അല്ല.
അല്ല, മറ്റേ
ആ.
ഉണങ്ങിയാൽ ചുരുങ്ങും.
ആ ആ, അത് ശരിയാ.
ആ.
അത് ശരിയാ.
അപ്പോൾ കുറച്ചും കൂടി വേണം.
അതാ ഞാൻ പറഞ്ഞത്.
ആ, കുറച്ചും കൂടെ.
പണ്ടേ
കുറച്ച് കുറഞ്ഞ പോലെയുണ്ട്.
ആയിക്കോട്ടെ.
പണ്ടെന്നും പിടി പിടി തികയാത്ത മാച്ചി കൊണ്ട് അടിച്ചുകൂടാ. അപ്പോൾ പിടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ.
ആ ആ, ഒരു പിടി. ആ.
ഇതിപ്പോൾ ഉണങ്ങിയാൽ കുറച്ച് ചുരുങ്ങും.
അതെ, ആ വെയിലത്തിടാം നമുക്ക്. ആ വെയിലത്തിടാം.
അല്ല, അത് കുറച്ചും കൂടി വേണത്.
ആ ആ, ഉണ്ടാക്കാമല്ലോ.
അപ്പോൾ കുറച്ചും കൂടി കൂട്ടണം.
അതിനിപ്പോൾ നമുക്ക് വേറെ പണികൾ വേറെ എങ്ങോട്ടും പോകാനോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. അത് ഉണ്ടാക്കാമല്ലോ. ഈ നിങ്ങളുടെ അല്ലെന്നേ, ഇതിങ്ങനെ തൂങ്ങിക്കണൊക്കെ മുറിക്കണം.
മതി, അതങ്ങനെ അറിഞ്ഞോട്ടെ, അതറിഞ്ഞോട്ടെ. ആ.
ആ തൂങ്ങിക്കുള്ള മുറിക്കണം. അത് അതാണ്, തൂങ്ങിയിട്ടുള്ളതൊക്കെ മുറിച്ച് കളയണം.
മതി. എപ്പോഴും കുഞ്ഞുങ്ങളെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നത് കയ്യ
ഏത് കുഞ്ഞുങ്ങൾ?
ഉഷേന്റെ അടുക്കേക്ക്.
അതെയാ?
ഉം.